ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും നമ്മുടെ bougainvillea നിറയെ പൂക്കളിട്ട് നിൽക്കുന്ന സീസൺ വന്നേക്കാണ്. അപ്പോൾ ചിലവരുടെ വീട്ടിൽ ഗാർഡനിൽ bougainvillea പൂവിടാതെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന bougainvilleaയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയ 2-3 ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കണേ. ഈ വർഷം നമ്മുടെ bougainvilleaകൾ ഒന്നും കൂടി കളർഫുൾ ആകാൻ കാരണം 4 പുതിയ കളർ വെറൈറ്റി നമ്മുടെ ഇവിടെ പൂവുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്ത് കൊടുക്കണേന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് പൂക്കളില്ലാത്തത് പൂക്കൾ എങ്ങനെ ഇടിക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതിനെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇതിനെ ചെടിച്ചട്ടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയണത് നന്നായിട്ട് വളമിട്ട് കൊടുക്കണം. ഞാനിവിടെ വളമിട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ്. നമുക്കൊരു ചെറിയ പാക്കറ്റൊക്കെ എല്ലുപൊടി 35 രൂപക്കൊക്കെ ആ ഒരു റേറ്റിൽ നമുക്ക് കിട്ടും. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വാട്ടറിങ്ങും ചെയ്യണം. വാട്ടറിങ് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇതിൻ്റെ ഇലകളിൽ വെള്ളം വീഴാതെ അതിൻ്റെ കടഭാഗത്ത് മണ്ണിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇലകൾ വീണ് കഴിഞ്ഞാൽ ഇലകൾ പെട്ടെന്ന് വലുതാവും. ഇങ്ങനെ പെട്ടെന്ന് ദേ ഇപ്പോൾ ഈ ഒരു ചെടി നോക്കി, bougainvilleaയാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒത്തിരി ഇലകളായിട്ട് നിൽക്കുകയാണ്. പൂവൊന്നും ഇട്ടിട്ടില്ല പൂവിടേണ്ട സീസണായിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്ത് കൊടുക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ ഓരോ ഇലകൾ കുറേശ്ശെ മാറ്റി കൊടുക്കുക. ഒത്തിരി ഇലകളുള്ള ഇപ്പോൾ ഈ ഒരു തണ്ടുമ്മ കണ്ടോ, ഒത്തിരി ഇലകൾ ഉണ്ടായിരുന്നപ്പോൾ ഒട്ടും പൂട്ടിരുന്നില്ല. ആ ഇലകളൊക്കെ കുറച്ച് മാറ്റി കൊടുത്തപ്പോൾ ദേ തുമ്പത്തൊക്കെ എല്ലാം പൂവിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൂവിടാതെ നിൽക്കുന്ന കടലാസ് പൂ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ചെയ്തിട്ട് സക്സസ് ആയി. ഇതിപ്പോൾ എല്ലാത്തിൻ്റെയും ഇലകൾ ഞാനിങ്ങനെ ഒരെണ്ണം പോലും കടലാസ് പൂ പൂട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ എല്ലാത്തിൻ്റെ ഇലകൾ ഇങ്ങനെ അതിനെ കിള്ളി കളഞ്ഞാൽ മതിയോ നമുക്ക്. അപ്പോൾ ഇല ഒത്തിരിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ പൂവിടില്ല. ആ ഇലകൾ വലുതാവാനേ ആ വളം ഇട്ടത് ഉപകരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഇലകൾ ഒത്തിരി വലുതാവുന്നുണ്ടെങ്കിൽ ആ ഇലകളൊന്ന് കളയാൻ വേണ്ടി കളഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തുമ്പത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ പൂക്കൾ വന്നോളും. ഇനി ഈ bougainvillea പൂവിടുന്ന കഴിഞ്ഞ് നമ്മുടെ മഴക്കാലമൊക്കെ ആയി കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കമ്പുകളൊക്കെ നമുക്ക് വെട്ടി ഒതുക്കി നിർത്താം. അപ്പോൾ എന്നാലപ്പോൾ പുതിയ പുതിയ ചെനപ്പുകൾ വന്നോളും. അങ്ങനെ വെട്ടിക്കളയുന്ന കമ്പ് ഇപ്പോൾ പൂവ് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഉണങ്ങി കഴിയുമ്പോൾ ആ കമ്പൊക്കെ നമുക്ക് വെട്ടിയാൽ പുതിയ കമ്പുകൾ നട്ട് പിടിപ്പിക്കുകയും ചെയ്യാം. ഈ ഒരു കടലാസുവിനെ ഞാൻ 100 രൂപ കൊടുത്ത് വാങ്ങിയാണ് 3-4 വർഷം മുന്നേ. പക്ഷേ ഇത് നല്ല ഭംഗിയായിട്ട് ഫുള്ള് കണ്ടോ, ആദ്യം ഇടുന്നുണ്ടായിരുന്നില്ല, കാരണം ഫുൾ ഇലകളായിരുന്നു. പിന്നെ നമ്മൾ ഇലകൾ കുറേ ഒത്തിരി ഇലകളായിരുന്നു കേട്ടോ, ഇതൊന്നായിരുന്നില്ല. അങ്ങനെ ഇലകൾ കളഞ്ഞു കൊടുത്തപ്പോഴാണ് ഇത് നിറയെ പൂക്കളിടാൻ പറഞ്ഞത്. പിന്നെ ഇതിന് കണ്ടുവരുന്നൊരു കേടെന്ന് പറയുന്നത് നമ്മുടെ തടിയുമൊക്കെ ആ ഒരു ചെടിയുടെ ആ ഒരു തണ്ടുമയൊക്കെ കറുത്തൊരു പാട് കാണാം. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെടികൾക്ക് അടിക്കുന്ന മരുന്ന് അടിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ മരുന്ന് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം ആ ഇലകൾക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബാധിക്കും, അതിൻ്റെ ഇലയൊക്കെ ചിലപ്പോൾ കൊഴിയേ അല്ല, പക്ഷേ ചെടിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പുതിയ ഇലകൾ വന്നോളും. പിന്നെ ചിലവരൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ bougainvilleaയുടെ വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മഴക്കാലത്ത് ഇത് bougainvillea ചിലത് പൂവിടോ അല്ലെങ്കിൽ ചീത്തയായി പോയോ, എങ്ങനെ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. മഴക്കാലം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മഴ കൊണ്ടാൽ ആ സമയത്ത് ചില കടലാസുമൊക്കെ പൂവിടും മഴക്കാലത്താണെങ്കിൽ കൂടി.
പക്ഷേ ചിലത് പൂവിടില്ല, പകരം ഈ ഇലകളൊക്കെ നന്നായിട്ട് ആർത്ത് പിടിച്ച് വരും. അങ്ങനെ കാട് പിടിച്ച് വലുതാക്കാൻ നിൽക്കണ്ട, അതൊന്ന് കമ്പൊക്കെ വെട്ടി ഒതുക്കി നിർത്താം. പിന്നെ ഒത്തിരി വെള്ളം വീഴുന്നതുകൊണ്ട് ഈ bougainvilleക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പൂവിടാൻ സൺലൈറ്റാണ്. എന്തോരം വെയിൽ കിട്ടുന്നോ അത്രയും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നമുക്ക് വെക്കാൻ നോക്കാം. പിന്നെ നമുക്ക് ചെടിച്ചട്ടി അല്ലാതെ താഴെയൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ ആക്കി വളർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഈ ഒരു കടലാസൂല് കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ മഞ്ഞ കളർ വന്നേക്കുന്നുണ്ടോ, അതും ഒരു തരം കേടാണ്. അത് ഒരെണ്ണത്തിന് വന്നാൽ മതി, ബാക്കി എല്ലാത്തിനും കയറി പിടിക്കും. ആ ഒരു കേട് കാണുമ്പോഴൊന്നെങ്കിൽ ഇല നമ്മൾ കിള്ളി മാറ്റി കളയാം. ഞാൻ ഇല കളഞ്ഞു കൊടുക്കാറുള്ളൂ, മരുന്ന് മാക്സിമം അടിച്ച് കൊടുക്കാറില്ല. ഇലകൾ മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വാട്ടപ്പ് പോലെ വരും. ഇപ്പം നമ്മൾ ഈ ഒരു കാണുന്ന കൊമ്പ്, ചെറിയൊരു കൊമ്പ് നമ്മൾ കുത്തി പിടിപ്പിച്ചാണ്, പക്ഷെ അതിൻ്റെ എല്ലാ സൈഡിൽ നിന്നും നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ bougainvillea കുത്തി നട്ട് പിടിപ്പിക്കുമ്പോൾ നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്ത്, അത്യാവശ്യം തണലുള്ള സ്ഥലത്ത് വേണം വെക്കാനായിട്ട്. bougainvillea പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കാം, അല്ലെങ്കിൽ അത് പിടിച്ച് കിട്ടില്ല, വേഗം വാടിപ്പോകും. ഈ ഒരു bougainvillea നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, കാരണം അതിൻ്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു പ്രത്യേക അട്രാക്ഷനാണ് അതിൻ്റെ കളറിന്. ഒത്തിരി ദിവസം നിൽക്കോട്ടെ, ഒത്തിരി ദിവസം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് രണ്ടാഴ്ച മുന്നേ ഇത് ഇട്ടതാണ്. അപ്പോൾ അത് അതിൻ്റെ കളറൊക്കെ മാറി തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വേഗം വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ മറ്റവരൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ഇത് കൊഴിഞ്ഞു പോകും. സൈഡിൽ നിന്നൊക്കെ പുതിയതായിട്ട് ഇടുന്നുണ്ട്, ഒരു പ്രത്യേക കളറാണ്. ഇതാണ് നമ്മുടെ പുതിയൊരു കളർ വെറൈറ്റി. പിന്നെ നേരത്തെ ആ ചെറിയ കമ്പും കാണിച്ചില്ലേ, അതും ഒരു പുതിയ കളർ വെറൈറ്റിയാണ്. നമ്മൾ എല്ലാം മാക്സിമം മിക്സ് ചെയ്താണ് കളറുകൾ നട്ടേക്കുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത് ചെടിച്ചട്ടിയിൽ ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാത്തിൻ്റെ ഇലകൾ മിക്കതും നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നിറയെ പൂക്കൾ ഇട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു. അടുത്ത് ബാക്കിലായിട്ട് നിന്ന് നമ്മുടെ മാവ് പൂക്കാതെ നിൽക്കുകയായിരുന്നു, അതിപ്പോൾ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ടിപ്പും കൂടിയാണ്, ഇങ്ങനെ പൂക്കാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ പൂക്കളിടാത്ത ചെടികളും ഇങ്ങനെ പൂക്കൾ ഒത്തിരി ഇടുന്നവരുടെ കൂടെ വെച്ചാൽ അവർ ഇട്ടോളൂ. അവർ മറ്റുള്ളവർ ഇടുന്നത് കാണുമ്പോൾ ആ ഒരു ചെടിയും ഇട്ടോളൂ. അത് നമുക്ക് നേരത്തെയും പരീക്ഷിച്ചിട്ട് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഗാർഡനിലേക്ക് bougainvillea നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. ഒത്തിരി ഷോപ്പിലൊക്കെ ഈ സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, പക്ഷെ ഹൈബ്രിഡ് നോക്കി വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ നന്നായിട്ട് പൂവിടുന്ന തൈ വേണം. ചിലതൊക്കെ എന്ന് പറയുമ്പോൾ പൂവുണ്ടാവില്ല, bougainvillea എന്ന് എഴുതിയിട്ട് പൂവുണ്ടാവില്ല. അപ്പം നമുക്കറിയാൻ പറ്റില്ല ഏത് കളറാണ് പൂവ് നന്നായിട്ട് ഇടുന്ന എന്നായിരിക്കുമോ നമ്മൾ വാങ്ങുന്നതെന്ന്. അപ്പോൾ ഇത് ഈ ഒരു കടലാസ് കണ്ടോ, ഒരൊറ്റ മരത്തും എത്ര വർഷമായെന്നറിയോ. പിന്നെ ശ്രദ്ധിക്കണം, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റിലോ ചെടിച്ചട്ടിയിലോ ആണെങ്കിൽ അതിൻ്റെ കടക്കെയുള്ള ആ ഒരു മണ്ണ് ചിലപ്പോൾ നല്ല കൽപ്പൊടിയൊക്കെ ആയിട്ട് ടൈറ്റായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ ചെറിയ പാത്രത്തിലേക്കുള്ളതാണ് വാങ്ങണമെങ്കിൽ നമ്മളത് പറിച്ച് മാറ്റി വേറെ ഇതിൽ അതിൻ്റെ വേരും ഡാമേജ് പറ്റാതെ പറിച്ച് മാറ്റി വെക്കണമെങ്കിൽ അത്രയും നല്ലതാണ്. മാറ്റാതെ നമ്മൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയുടെ വേരിന് മണ്ണ് ടൈറ്റ് ആയതുകൊണ്ട് ആ ഒരു മണ്ണിൻ്റെ ആ ചെടിച്ചട്ടിയുടെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വളരാൻ പറ്റാതെയാവും. അങ്ങനെ ചെടി മുരടിച്ച് നിന്ന് നിന്ന് വേഗം ചീത്തയായി പോകാൻ ചാൻസ് കൂടുതലാണ്. അതെല്ലാ ചെടിയുടെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും തന്നെ bougainvillea ചെടിയുടെ വിശേഷങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം.